ഇന്ത്യയും അമേരിക്കയും തമ്മിൽ താരിഫുകളെ ചൊല്ലി നിലനിൽക്കുന്ന തർക്കങ്ങൾ തീരുന്നില്ല. അതിനിടയിൽ ഇതാ ഇന്ത്യയെ ശക്തമായി പിന്തുണച്ച് ഇറാൻ രംഗത്ത് വന്നിരിക്കുന്നു. അമേരിക്ക വ്യാപാരത്തെ ആയുധമായി ഉപയോഗിക്കുന്നുവെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇറാൻ ഇന്ത്യക്കൊപ്പം ചേർന്നിരിക്കുന്നത്. സാമ്പത്തിക സാമ്രാജ്യത്വത്തിനെതിരെ ഒരു പുതിയ സംവിധാനം സൃഷ്ടിക്കേണ്ടതിന്റെയും വികസ്വര രാജ്യങ്ങൾക്കിടയിൽ ശക്തമായ സഖ്യം സൃഷ്ടിക്കേണ്ടതിന്റെയും ആവശ്യകതയും ഇറാൻ സൂചിപ്പിക്കുന്നുണ്ട്. ഇറാനുമായി വ്യാപാരം നടത്തുന്നതിന് നിരവധി ഇന്ത്യൻ കമ്പനികൾക്ക് US വിലക്ക് പ്രഖ്യാപിച്ച സാഹചര്യത്തിലാണ് ഇറാൻ സർക്കാരിന്റെ ഈ ഒരു പ്രസ്താവന. ഇന്ത്യയുമായുള്ള ഞങ്ങളുടെ സൗഹൃദം പുരാതനമാണ്. രാജ്യവംശങ്ങളും മതങ്ങളും മാറിയെങ്കിലും ബന്ധം ശക്തമായി തുടരുന്നു. നമ്മുടെ ഭാഷ, കല, സംസ്കാരം എന്നിവയിലൂടെ അത് തുടരുന്നു. കാലത്തിന്റെ പരീക്ഷണത്തെ അതിജീവിച്ച ദൃഢമായ ബന്ധം ആണിതെന്നാണ് ഇറാൻ പറയുന്നത്. നേരത്തെ ഇസ്രയേലുമായുള്ള യുദ്ധം അവസാനിപ്പിച്ചതിനു ശേഷം ഇന്ത്യയോട് ഇറാൻ പ്രത്യേകം നന്ദി പറഞ്ഞിരുന്നു. ഇന്ത്യ എന്ന മഹത്തായ രാജ്യത്തെ ജനങ്ങളും സ്ഥാപനങ്ങളും കാണിക്കുന്ന യാഥാർത്ഥ്യവും വിലമതിക്കാനാവാത്തതുമായ പിന്തുണയെ ഞങ്ങൾ ആത്മാർത്ഥമായി അഭിനന്ദിക്കുന്നുവെന്നും ഇറാൻ പറഞ്ഞിരുന്നു. താരിഫ് തർക്കത്തിൽ ഇന്ത്യക്ക് പിന്തുണയുമായി ഇറാൻ എത്തിയതോടെ അമേരിക്കൻ സാമ്പത്തിക സാമ്രാജ്യത്വം ആശങ്കാജനകമായിരിക്കുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഇറാൻ അവതരിപ്പിച്ച മറ്റൊരു പ്രധാന ആശയം വികസന രാജ്യങ്ങൾ തമ്മിൽ ഒരു തുല്യ വിപണിയുടെയും സാമ്പത്തിക പ്രതിരോധത്തിന്റെയും പുതിയ സഖ്യം രൂപപ്പെടുത്തണം എന്നതാണ്. ഇത് ഗുണപരമായ ഉൽപാദനവും സ്വതന്ത്ര വ്യാപാരവുമുള്ള ഭാവിക്ക് അനിവാര്യമാണ് എന്നാണ് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കുന്നത്. ഇന്ത്യ അമേരിക്ക വ്യാപാര ബന്ധത്തിൽ നിന്നുള്ള സംശയങ്ങളും സമ്മർദ്ദങ്ങളും പുതിയ വേഗത്തിൽ വളരുമ്പോൾ ഇറാന്റെ ഇടപെടൽ നിലവിലെ ആഗോള വിപണിയിലും രാഷ്ട്രീയ വ്യവസ്ഥയിലുമുള്ള ശക്തമായ രാഷ്ട്രീയ പാരിസ്ഥിതിക മാറ്റങ്ങളിലേക്ക് വഴിതെളിയിക്കുന്നു. ഇന്ത്യയും ഇറാനും അടുത്തിടപഴകുന്നത് അമേരിക്കയ്ക്ക് തലവേദനയായി മാറാൻ എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. ഇറാൻ അമേരിക്കയുമായി വളരെ കാലമായി ശത്രുതയിലുള്ള ഒരു രാജ്യമാണെങ്കിലും ഇന്ത്യയെ അമേരിക്ക തീവ്ര സാഹചര്യത്തിൽ സഹകരിക്കുന്ന ഒരു പാർട്ട്ണർ എന്ന നിലയിലാണ് കാണുന്നത്. ഇന്ത്യ ഇറാനുമായി അടുത്തു പോകുന്നത്, പ്രത്യേകിച്ച് ചബഹാർ തുറമുഖം പോലുള്ള പദ്ധതികളിൽ ചേർക്കുന്നത് അമേരിക്കയുടെ ചൈന വിരുദ്ധ ഇൻഡോ പസഫിക് തന്ത്രത്തിന് വിരുദ്ധമായി കാണപ്പെടാം. ഇന്ത്യ ഇറാൻ സഹകരണത്തിൽ നിർമ്മിച്ച ഈ തുറമുഖം പാകിസ്ഥാനും ചൈനയും ചേർന്ന് വികസിപ്പിക്കുന്ന ഗ്വാദർ തുറമുഖത്തിന് ഒരു പരിഹാരമാണ്. എന്നാൽ അമേരിക്ക ഈ പദ്ധതി ഇതുവരെ ഒരു പരിധിവരെ അനുകൂലിച്ചിരുന്നുവെങ്കിലും ഇറാനെ ശക്തിപ്പെടുത്തുന്ന ഏതൊരു വികസനവും ഏറെ ശ്രദ്ധയോടെ നോക്കും.
ഇന്ത്യ എന്തുകൊണ്ട് ഇറാനെ സമീപിക്കുന്നു എന്ന് ചോദിച്ചാൽ, ഏഷ്യൻ ട്രാൻസ്പോർട്ട് കോറിഡോർ, എണ്ണ വ്യാപാരത്തിന്റെ സുരക്ഷിതത്വം, അഫ്ഗാനിസ്ഥാനിൽ നിന്നും മധ്യേഷ്യയിലേക്കുള്ള പ്രവേശന വഴി, സൗദി അമേരിക്ക ബന്ധം കുറയുമ്പോൾ തുല്യഭാഗം നിലനിർത്താനുള്ള ശ്രമം, അങ്ങനെ പല നേട്ടങ്ങളും ഇന്ത്യ മുന്നിൽ കാണുന്നുണ്ട്. ഇന്ത്യയും ഇറാനും അടുത്തിടപഴകുന്നത് അമേരിക്കയ്ക്ക് അത്യന്തം മനസ്സിലാവാത്തതും ചിലപ്പോൾ അസ്വസ്ഥത ഉണ്ടാക്കുന്നതുമായ കാര്യമാകാം. പക്ഷേ ഇന്ത്യയുടെ വിദേശ നയം പലതും അത്യന്തം കാര്യക്ഷമമായ രീതിയിൽ ബാലൻസ് ചെയ്താണ് നടക്കുന്നത്. അതിനാൽ ചുരുങ്ങിയ കാലത്തേക്ക് അതിലൊരു തുറസായ പ്രതികരണം ഉണ്ടാകില്ല.